ആദ്യമായിട്ട് പ്ലസ് ടുവിൻ്റെ സമയത്ത് തന്നെ നീറ്റിനൊന്ന് വെറുതെ അപ്പിയർ ചെയ്തീനി. കാരണം ഒന്നും കാര്യമായിട്ട് അറിയില്ല. കാരണം ഫോക്കസ് ഏരിയ എന്ന് പറഞ്ഞൊരു സംഭവം കൊറോണ സമയത്ത് ആ, കേരള ഗവൺമെൻറ് മുന്നോട്ട് കൊണ്ടുവരികയും അത് രൂപത്തിലാണ് ഞങ്ങൾ പഠിച്ചു വന്നത്. അതിനുശേഷം നീറ്റ് അപ്പിയർ ചെയ്ത് നീറ്റ് അപ്പിയർ ചെയ്ത സമയത്ത് എനിക്ക് വന്ന സ്കോറ് പറയുന്നത് മുന്നൂറ്റി പതിനഞ്ചായിനി ഫസ്റ്റ് പ്ലസ് ടുവിൻ്റെ സമയത്ത്. പിന്നെ ഇൻഷാല്ല ഒരു വർഷം കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കാം, കാരണം ഫുള്ള് പഠിച്ചില്ലല്ലോ. അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് പാലയിലേക്ക് പോയി. കഴിഞ്ഞ കൊല്ലം പാലയിലേനി. പാലയിൽ ഒരു വർഷം റിപ്പീറ്റ് ചെയ്ത് അപ്പോഴാണ് അറിയുന്നത് എന്താണ് സംഭവം, ഇത് ഇങ്ങനെയല്ല, അങ്ങനൊന്നല്ല ഇനി പഠിക്കേണ്ടിനി. പ്ലസ് ടു കാലയളവിൽ സ്കൂളുകളിൽ ബോർഡ് എക്സാമിന് പഠിച്ച രൂപത്തിലല്ല ഈ സംഭവങ്ങൾ കാണേണ്ടിയിരുന്നതെന്നുള്ളത് ആ ഒരു സമയത്താണ് മനസ്സിലാക്കിയത്. അൽഹംദുലില്ലാ, അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നീറ്റിന് എനിക്ക് വന്ന സ്കോർ എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒന്നായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ചെറിയ വിഷമമുണ്ടായിനി. കാരണം ഗവൺമെൻറ് കോളേജുകളിൽ കിട്ടൂല, ഏഹ് ഏതെങ്കിലും പ്രൈവറ്റ് കോളേജുകളിൽ കിട്ടും, പക്ഷെ ഗവൺമെൻറ് കിട്ടൂലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിനി ആ സമയത്ത്. അപ്പോൾ കുടുംബക്കാരും ഓരൊക്കെ ഭയങ്കര സപ്പോർട്ടായിട്ട് നിന്ന് ഓര് പറഞ്ഞു എനിക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒന്നും കൂടെ ചെയ്തു നോക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് അൽഹംദുലില്ലാ ഈ വർഷം നീറ്റിന് വീണ്ടും അപ്പിയർ ചെയ്യുകയും ഓൾ ഇന്ത്യ തലത്തിൽ എഴുന്നൂറ്റി ഇരുപതിൽ അറുന്നൂറ്റി തൊണ്ണൂറ് മാർക്ക് കരസ്ഥമാക്കാൻ സാധിക്കുകയും ചെയ്തത്.